സുന്നത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പൂർണ്ണമായി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണം, തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറാണ് എന്ന് വാക്കാൽ പറയുകയും അത് എഴുതി തരികയും ചെയ്തു. ആ എഴുതി തന്ന കത്താണ് എൻ്റെ കയ്യിലുള്ളത്. ഞാനതിവിടെ വായിച്ച് കേൾപ്പിക്കുകയാണ്. എൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ക്ലാസുകളിലും മജ്ലിസുകളിലും ശറഇനും സുന്നി പ്രസ്ഥാനത്തിനും വിരുദ്ധമെന്ന് തോന്നാവുന്ന തെറ്റിദ്ധാരണാജനകമായ പല കാര്യങ്ങളും ഉണ്ടെന്ന് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നത നേതാക്കൾ നേരിൽ വിളിച്ച് സംസാരിച്ചതിൽ ബോധ്യം വന്നതിനാൽ റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദും സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർദ്ദേശിക്കുന്ന മുഴുവൻ കാര്യങ്ങളും എൻ്റെ വ്യക്തി ജീവിതത്തിലും എൻ്റെ സ്ഥാപനത്തിലും ക്ലാസുകളിലും മജ്ലിസുകളിലും നടപ്പിൽ വരുത്താൻ ഞാൻ തയ്യാറാണെന്ന് ഇതിനാൽ സത്യസാക്ഷ്യപ്പെടുത്തുന്നു. സമസ്തക്കും കീഴടങ്ങൾക്കും ദോഷകരമാകുന്ന യാതൊന്നും എന്നിൽ നിന്നുണ്ടാവുന്നില്ലെന്നും മുകളിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് ആവശ്യമായ ഉപദേശം ഉണ്ടാവില്ല. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ ചെയ്തു തരണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ഇതിനാൽ അപേക്ഷിക്കുന്നു. മുഹമ്മദ് സ്വാദിഖ് സഖാഫി, കാവനൂർ, ഒപ്പ് 1/9/2024. കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ് ആദരണീയരായ അലവിക്കുട്ടി സഅദിയും അതിൻ്റെ താഴെ എഴുതി ഒപ്പിട്ടു. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ അപ്രകാരം തന്നെ എൻ്റെ മകൻ സ്വാദിഖ് സഖാഫി നിർവഹിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പിതാവായ ഞാനും ബാധ്യസ്ഥനാണ്. അലവിക്കുട്ടി സഅദി ഒപ്പ്. ഇങ്ങനെ അന്വേഷണ റിപ്പോർട്ടും സംശയകരമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും റിപ്പോർട്ടിലങ്ങനെ ചില കാര്യങ്ങളൊക്കെ പരാമർശിച്ചിട്ടുണ്ടെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് എനിക്കാവശ്യമായ നിർദ്ദേശങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തു തരണമെന്ന് ഇങ്ങനെ രേഖാമൂലം തന്നെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക നിർദ്ദേശം എന്ന നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അദ്ദേഹത്തിന് ചില നിർദ്ദേശങ്ങൾ നൽകി. അതിൻ്റെ കോപ്പിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഞാനത് വായിക്കുന്നു. ടു മുഹമ്മദ് സഖാഫി, മുഹമ്മദ് സ്വാദിഖ് സഖാഫി, കാവനൂർ, മലപ്പുറം. കാവനൂർ കേന്ദ്രമായി താങ്കളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ക്ലാസുകളിലും മജ്ലിസുകളിലും സ്ഥാപനത്തിലും ശറഇനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം നൽകുന്ന സുന്നി പ്രസ്ഥാനത്തിനും അതിൻ്റെ പ്രവർത്തകർക്കും തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതും ദുരൂഹമായതുമായ പല കാര്യങ്ങളും നടക്കുന്നതായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസ്തുത വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് നിയോഗിച്ച സമിതിക്ക് ബോധ്യപ്പെടുകയും ആയത് താങ്കളെയും താങ്കളുടെ പിതാവിനെയും 2024 സെപ്റ്റംബർ 1 ഞായറാഴ്ച മലപ്പുറത്ത് വിളിച്ചു വരുത്തി ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നുവല്ലോ. അതനുസരിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ സമ്പൂർണ്ണമായി പാലിച്ച് പ്രവർത്തിക്കാൻ താങ്കൾ തയ്യാറാണെന്ന് എഴുതി തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാഥമികമായി ചില നിർദ്ദേശങ്ങൾ താഴെ ചേർക്കുന്നു. ആയത് വളരെ പെട്ടെന്ന് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്ന് സംശയലേശമില്ലാത്ത ദഅ്വാ പ്രവർത്തനങ്ങളുമായി തുടരാവുന്നതാണെന്ന് ഇതിനാൽ അറിയിക്കുന്നു. 1. താങ്കളുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നതിന് നേരത്തെ പങ്കെടുത്തിരുന്ന ആരുടെയെങ്കിലും സാക്ഷ്യം ആവശ്യമാണെന്നത് ശരിയായ ദഅവത്തിന്റെ രീതിയല്ലാത്തതിനാൽ ക്ലാസ്സിന് വരുന്ന മുഴുവൻ ആളുകൾക്കും പങ്കെടുക്കാനുള്ള അവസരം നൽകുക. 2. ക്ലാസ്സുകൾക്കും ആകർഷണീയതക്കും വിരസത ഒഴിവാക്കുന്നതിനും സിനിമാ സീനുകളും മ്യൂസിക്കുകളുള്ള പാട്ടുകളും സദസ്സിനെ കേൾപ്പിക്കുന്നത് ദഅവത്തിന് ചേർന്നതല്ല. അതിനാൽ അത്തരം ഉപകരണങ്ങളും മേളകളും ഒഴിവാക്കേണ്ടതാണ്. ക്ലാസ്സിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന പലരും താങ്കളെ ഒരു സിദ്ധനായും അസാധാരണ കഴിവുകളുള്ള വ്യക്തിയായും പരിചയപ്പെടുത്തുക വഴി ഇല്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവ ഇല്ലാതെയാക്കാൻ ക്ലാസ്സുകളിൽ കണിശമായ നിർദ്ദേശം നൽകണം. 3. പ്രത്യക്ഷത്തിൽ പൊതുസമൂഹം ദീനുൽ ഇസ്ലാമിനെ മോശമായി മനസ്സിലാക്കാനും ചിത്രീകരിക്കാനും കാരണമാകുന്ന സംസാരവും പോരിശ പറയലും ഒഴിവാക്കേണ്ടതാണ്. ഇന്ത്യൻ സാഹചര്യത്തിൽ സംഘടനയിലൂടെ അല്ലാതെ ദീനീ ദഅവത്ത് എളുപ്പമാവുകയില്ല. കേരളത്തിൽ ഇന്ന് കാണുന്ന ഭൂരിഭാഗം പള്ളികളും മദ്രസകളും ദീനീ സ്ഥാപനങ്ങളും മറ്റു സംരംഭങ്ങളും ഒരു നൂറ്റാണ്ട് കാലം ഇവിടെ പ്രവർത്തിച്ച സമസ്തയും കീഴടങ്ങളുടെയും സംഭാവനയും പരിശ്രമഫലവുമാണ്. എന്നിരിക്കെ സംഘടനാ പ്രവർത്തനത്തെ നിരുത്സാഹപ്പെടുത്തി സംസാരിക്കുന്നതും സംഘടനാ പ്രവർത്തനത്തെക്കാൾ ഗുണകരം വ്യക്തിഗത ദഅവത്താണ് എന്ന രീതിയിലുള്ള സംസാരവും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ചാവക്കാട് ഭാഗത്ത് നിങ്ങളുടെ ഗുരുവായി പറയപ്പെടുന്ന അബ്ദുൽ ഹമീദ് എന്ന വ്യക്തിയുടെ ജീവിതം ശർഇയായി ദുരൂഹതയുള്ളതും തെറ്റിദ്ധാരണാജനകവുമാണ്. അതിനാൽ അദ്ദേഹവുമായുള്ള താങ്കളുടെ നിരന്തര ബന്ധവും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് താങ്കളുടെ അടുത്ത് വരുന്നവരെ കൊണ്ടുപോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. താങ്കൾ നേതൃത്വം നൽകുന്നു എന്ന് പറയുന്ന യൂണിറ്റ് SYS അതേ പരിധിയിലുള്ള കേരള മുസ്ലിം ജമാഅത്ത്, SSF, മദർസ, പള്ളി തുടങ്ങിയ സംരംഭങ്ങളുമായി സജീവമായി പങ്കാളിയാവുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ദഅവത്ത് നടത്തുന്നവർ പ്രേരണയ്ക്ക് വേണ്ടിയോ താല്പര്യപ്പെടുത്തുന്നതിന് വേണ്ടിയോ പോലും കളവ് പറയൽ അനുവദനീയമല്ല എന്നതാണല്ലോ ദീനിന്റെ അടിസ്ഥാനം. അതിനാൽ ക്ലാസ്സുകളിലും പ്രഭാഷണങ്ങളിലും അസത്യം എന്ന് തോന്നാവുന്ന കാര്യങ്ങൾ പറയാൻ പാടില്ലാത്തതാകുന്നു. താങ്കളുടെ സ്ഥാപനം രജിസ്റ്റർ ചെയ്ത കമ്മിറ്റിയുടെ ഭരണഘടന ഈ എഴുത്ത് ലഭിച്ച് രണ്ടാഴ്ചക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ ഓഫീസിൽ നൽകുകയും പ്രസ്തുത ഭരണഘടനയിൽ കാവനൂർ പ്രദേശം ഉൾക്കൊള്ളുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ സർക്കിൾ കമ്മിറ്റി തെരഞ്ഞെടുത്ത് തരുന്ന രണ്ട് പ്രതിനിധികളെയും സോൺ SYS തെരഞ്ഞെടുത്ത് തരുന്ന രണ്ട് പ്രതിനിധികളെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേഖലാ ഘടകം തെരഞ്ഞെടുത്ത് തരുന്ന രണ്ട് പ്രതിനിധികളെയും ഉൾപ്പെടുത്തി ഭേദഗതി ചെയ്തു രജിസ്റ്റർ ചെയ്ത് 6 മാസത്തിനകം കേന്ദ്ര മുശാവറ ഓഫീസിൽ അറിയിക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കീഴ്ഘടകങ്ങളുടെയും പരിപാടികൾക്കും മറ്റ് ആവശ്യങ്ങൾക്കും താങ്കളുടെ സ്ഥാപനവും സ്ഥാപനത്തിന്റെ മറ്റു സൗകര്യങ്ങളും ആവശ്യാനുസരണം അനുവദിച്ചു കൊടുക്കുക. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്ന് താങ്കളുടെ പ്രദേശത്തെയും പരിസരത്തെയും ആലിമീങ്ങളെയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെയും അനുഭാവികളെയും പൂർണ്ണമായി വിശ്വാസത്തിൽ എടുത്ത് അവരെ കൂടി ബോധ്യപ്പെടുത്തി ദഅവാരംഗത്ത് സജീവമായി മുന്നേറാൻ അള്ളാഹു താങ്കൾക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് സെക്രട്ടറി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ പ്രാഥമിക നിർദ്ദേശങ്ങൾ നൽകി സ്ഥാപനത്തിന്റെ രേഖ 15 ദിവസം സമയത്ത് അദ്ദേഹം ഓഫീസിലെത്തിക്കുകയും ചെയ്തു.